അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ലിസി വിൻസെൻ്റ്, ചേർത്തല മുട്ടം ഫൊറോന ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ 1.5 വർഷം മുമ്പ് ഒരു ധ്യാനത്തിൽ പങ്കെടുക്കാനായിട്ട് കോട്ടയം ഡിസ്ട്രിക്റ്റിൽ പോയിരുന്നു. ധ്യാനത്തിൽ 5 ദിവസം പങ്കെടുത്ത് 6-ാമത്തെ ദിവസം ധ്യാനം കഴിയുള്ളൂ. 5-ാമത്തെ ദിവസം വൈകിട്ട് ഞങ്ങൾക്ക് ഫോണൊക്കെ തിരിച്ചു തന്നു. റൂമിലുള്ളവരെ പരിചയപ്പെട്ടോളാനൊക്കെ പറഞ്ഞു. അത് പ്രകാരം എൻ്റെ റൂമിൽ ഒരു കുട്ടിയുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഒരു റൂമിലായിരുന്നു. പരസ്പരം ഈ കുട്ടി എന്നെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഞാനിവിടെ നിന്ന് മാർച്ചട്ട പ്രാർത്ഥനയും കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ പ്രാർത്ഥനയും മറ്റു പുസ്തകവും sehion townministryയുടെ പുസ്തകമൊക്കെ ആയിട്ട് പ്രാർത്ഥന കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. വെളുപ്പിന് 3 മണിക്ക് എണീറ്റ 11, 12 ആവും കിടക്കുമ്പോൾ. പക്ഷെ ഞാൻ 3 മണിക്ക് എണീറ്റ് പ്രാർത്ഥിക്കുന്നത് അങ്ങേ ബെഡിലിരുന്ന ഈ കുട്ടി എന്നെ ശ്രവിക്കുന്നുണ്ടായിരുന്നു, ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവസാന ദിവസം എന്നോട് ചോദിച്ചു, ചേച്ചിയുടെ പേരെന്താ, ചേച്ചി എന്താ പ്രാർത്ഥിക്കണേ എന്നൊക്കെ ചോദിച്ച് ഞങ്ങൾ ഉറ്റ സുഹൃത്തുക്കളായി. ആ സുഹൃത്ത് ഇടുക്കി ജില്ലയിൽ നിന്ന് ഉള്ള ഒരു മകളായിരുന്നു. ആ കുട്ടി ഒരുപാട് വേദനയോടുകൂടിയാണ് അവിടെ വന്നിരുന്നത്. അവർ ഒരുമിച്ച് പഠിച്ച 5 വർഷക്കാലം അവർ ഒരുമിച്ച് പഠിച്ച പയ്യനെയാണ് സ്നേഹിച്ച് കല്യാണം കഴിച്ചത്. വീട്ടുകാരുടെ പരിപൂർണ സമ്മതം, രണ്ടു കൂട്ടരും അടുത്ത സുഹൃത്ത് ബന്ധങ്ങളിലുള്ളവരാണ്. വിവാഹത്തിന് തടസ്സങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതിലൊരു കുഞ്ഞ് ജനിച്ചു. പക്ഷേ ഏകദേശം ആ കുഞ്ഞിന് 1.5 വയസ്സായി കഴിഞ്ഞപ്പോഴേക്കും വീട്ടിലെ ചെറിയ എന്തോ ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ ഹസ്ബൻഡ് ആ മകളെയും കുഞ്ഞിനെയും വീട്ടിൽ നിന്ന് പുറത്താക്കി. തിരിച്ച് സ്വന്തം ഭവനത്തിൽ വന്ന് നിൽക്കുമ്പോൾ നമുക്ക് അറിയാം ആ കുഞ്ഞിൻ്റെ വേദന എന്താണെന്ന്. അങ്ങനെ ആ വേദനയോട് കൂടിയാണ് ധ്യാനത്തിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ എപ്പോഴും കണ്ണീരോട് കൂടി പ്രാർത്ഥിക്കുന്നതൊക്കെ ഞാൻ കണ്ടുകൊണ്ടിരുന്നായിരുന്നു. എൻ്റെ അടുത്ത് തന്നെയാണ് ഈ മകള് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നതും ധ്യാനിച്ചുകൊണ്ടിരുന്നതും ഒക്കെ. അവസാന ദിവസമാണ് എന്നോട് രാത്രിയിൽ ഇത് ഷെയർ ചെയ്യുന്നത്. ഞാൻ ചേച്ചി എന്താ പ്രാർത്ഥിക്കണേന്ന് ചോദിച്ചു. ഞാൻ ആ നേരത്ത് കർത്താവ് തോന്നിച്ചതാണ് എൻ്റെ കൈകളിലുണ്ടായിരുന്ന ആ മാർച്ചട്ട പ്രാർത്ഥനയും കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ പ്രാർത്ഥനയും ഒപ്പം sehion townministryയുടെ പുസ്തകവും ആ മകൾക്ക് കൈമാറിയിട്ട് ഞാൻ പറഞ്ഞു, നീ വെളുപ്പാങ്കാലത്ത് 3 മണിക്ക് എണീറ്റ് പ്രാർത്ഥിക്കുകയാണെങ്കിൽ, അങ്ങനെയാണ് എനിക്ക് അച്ഛൻ പറഞ്ഞു തന്ന നിർദ്ദേശം, അത് പ്രകാരം നീ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കും, നിന്നെ നിൻ്റെ ഭർത്താവ് എന്ന് വിളിക്കും, സ്വീകരിക്കും, നിനക്കും കൊച്ചിനും സന്തോഷത്തോടെ കഴിയാമെന്ന് പറഞ്ഞു. ഇപ്പം ഏകദേശം 1.5 വർഷമായി ഞങ്ങൾ വീഡിയോ കോളിൽ കാണാറുണ്ടെന്നല്ലാതെ ഞാൻ മറ്റു വിധത്തിൽ എല്ലായ്പ്പോഴും വിളിക്കും. ഇവിടെ വരുമ്പോഴൊക്കെ ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ടാണ്, എൻ്റെ നിയോഗമല്ല ഞാനിവിടെ തമ്പുരാൻ്റെ മുന്നിൽ വെക്കാറ്. അതിൽ ഒരു നിയോഗം ആ കുടുംബത്തെയായിരുന്നു. എന്തു തന്നെയായാലും കോടതി കേസ് ലാസ്റ്റ് സ്റ്റേജിലാണ് ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പിരിയേണ്ട ഘട്ടത്തിലെത്തി. 5 പ്രാവശ്യവും ഒക്കെ കൗൺസിലിംഗ് കഴിഞ്ഞു. ഒന്നിച്ചിവരെ ഇരുത്തി നോക്കി, സിസ്റ്റേഴ്സിൻ്റെ അടുത്ത് കൊണ്ടുപോയി, സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്ത്, സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത്, എല്ലാവിടെയും കൗൺസിലിംഗ് ഒക്കെ നടന്നു. യാതൊരു ഫലവുമില്ല, കൂടിച്ചേരുന്ന ഘട്ടമില്ല. ഞാൻ പറഞ്ഞു, നീ പ്രാർത്ഥന കണ്ടിന്യൂ ചെയ്യുക. അവൾ പൂർണ്ണമായി വിശ്വസിച്ചു കേട്ടോ. എന്നോട് ചോദിച്ചു, 3 മണി സമയത്ത് എനിക്ക് എണീക്കാൻ പറ്റുന്നില്ല ചേച്ചി എന്ന് പറഞ്ഞു. അവൾക്ക് കർത്താവ് തന്നെ ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ 16-ാം അധ്യായം 21-ാം വാക്യം എന്നാ എനിക്ക് തോന്നുന്നത്, 27, പുലർക്കാലത്തെണീറ്റ
27, 24, 27.
24, 27 ആ വചനം അഗ്നിയിൽ, ആ വചനം ആ മകൾക്ക് 3-4 പ്രാവശ്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ ചേച്ചി പറയുന്നത് സത്യമാണെന്ന് പറഞ്ഞ് പിന്നീട് അങ്ങോട്ട് ആ കുട്ടിക്ക് ഇരുന്ന് പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കുന്നു എന്ന്.
അഗ്നിയിൽ ഒഴുകാതെ.
അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി ഒരു അത്ഭുതം നടന്നു, എന്നെ എൻ്റെ ഹസ്ബൻഡ് വിളിച്ചു. അതായത് കുട്ടിക്ക് ചെലവിന് കൊടുക്കാനും ആഴ്ചയിൽ ഒരിക്കൽ കുട്ടീനെ കാണിക്കാനും കോടതി വരാന്തയിലും അവർ പറയുന്ന സ്ഥലത്തൊക്കെ കൊണ്ട് നടക്കുക. ഇടുക്കി ജില്ലയിലാണ് കിടക്കുന്നത്, വേറെ ജില്ലയിലാണ് താമസം. അങ്ങനെയൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടായിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, നീ പ്രാർത്ഥിക്ക്, എന്തായാലും അവൻ വിളിക്കും, വിളിച്ചാൽ നീ പോകണം. എന്തെങ്കിലും എന്തായാലും ഇപ്പോൾ പരിപൂർണമായിട്ട് ആ മകളിവിടെ ഉണ്ട്. പക്ഷെ ഇപ്പോൾ സാക്ഷ്യം പറയാത്തതിനൊരു കാരണം കൂടിയുണ്ട്. അവരൊന്നിച്ച് ജീവിതം തുടങ്ങിയിട്ടില്ല. കേസ് രണ്ട് കൂട്ടരും നിരുപാധികം പിൻവലിച്ചിരിക്കുന്നു. അപ്പോൾ അതിനേക്കാൾ ഉപരിയായിട്ട് കഴിഞ്ഞ 2 ദിവസമായിട്ട് ഞാൻ ഒരുപാട് ടെൻഷൻ അനുഭവിക്കുക. ചൊവ്വാഴ്ച ഞാനിവിടെ മറ്റൊരു കുടുംബത്തെ കൊണ്ടുവന്നിട്ട് തിരിച്ചു പോകുമ്പോഴാണ് ഈ മകൾ വിളിക്കണേ, ചേച്ചി ഒരുപാട് പ്രാവശ്യമായില്ലേ പറയണേ പാലക്കാട്ടേക്ക് വാ വാന്ന്, പക്ഷേ ഞാൻ വരാൻ തയ്യാറാണ്, പക്ഷേ എന്നെ ഇവിടെ താമസിപ്പിക്കും. ഞാൻ ഇടുക്കിയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ രാത്രി സമയത്ത് എനിക്കും ആകെ ഭയം കടന്നു. കാരണം palakkad എനിക്ക് വലിയ പരിചയമൊന്നുമില്ല. കർത്താവേ നീ ഇടപെടണമേ ഇടപെടണമേ എന്ന് തന്നെ പറഞ്ഞ് കല്ല് വിരിച്ചു നിന്നിട്ട് 33 പ്രാവശ്യം ഞാൻ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ മാർച്ചേട്ട പ്രാർത്ഥനയും തുടങ്ങി. അവൾക്കൊരു സാഹചര്യം ഒരുക്കണം ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. ആ ഭർത്താവ് പറയുകയാണേ, നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട, നിന്നെ ഞാൻ കൊണ്ടുവന്നോളാം. ദൈവം തന്ന വലിയ അനുഗ്രഹത്തിന് ഒത്തിരി നന്ദി.
ഹല്ലേലൂയ, ഹല്ലേലൂയ.